പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. നവജാതശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തൽ. അവിവാഹിതയായ അമ്മ അറസ്റ്റിൽ. അറസ്റ്റിലായത് ഇരുപത്തൊന്നുകാരി. ഗർഭം ധരിച്ചത് കാമുകനിൽ നിന്നെന്ന് പോലീസ്.
അവിവാഹിതയായ ഇരുപത്തിയൊന്നുകാരി പ്രസവിച്ച കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് വ്യക്തമായതിനെ തുടർന്ന് യുവതിയെ ഇലവുംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രസവത്തെ തുടർന്നുണ്ടായ രക്തസ്രാവം മൂലം ചികിത്സയിൽ കഴിഞ്ഞുവന്ന യുവതിയെ ആശുപത്രിയിലെത്തി പോലീസ് ഇൻസ്പെക്ടർ ടി കെ വിനോദ് കൃഷ്ണന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഒന്ന് മുപ്പത്തിയഞ്ചിന് അറസ്റ്റ് രേഖപ്പെടുത്തി. നവജാത ശിശുവിനെ ഇല്ലാതാക്കി ജനനം മറ്റാരും അറിയാതെ ഒളിച്ചു വെക്കണമെന്ന ഉദ്ദേശത്തോടെ പതിനേഴിന് പുലർച്ചെ നാലിനും ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും ഇടയിലുള്ള സമയം പ്രതി താമസിക്കുന്ന മെഴുവേലിയിലെ വീടിന്റെ പിന്നിൽ ആൾതാമസമില്ലാത്ത വീട്ടുപുരയിടത്തിൽ ഒരു ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞു വെച്ച ശേഷം പ്രതി ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. നവജാത ശിശുവിനെ ആൾതാമസമില്ലാത്ത സ്ഥലത്ത് ഉപേക്ഷിച്ചാൽ മരണം സംഭവിക്കുമെന്ന അറിവോടുകൂടിയാണ് പ്രതിയായ അമ്മ കൃത്യം നിർവഹിച്ചതെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. വിവരം മറ്റാരും അറിയാതെ യുവതി ഒളിച്ചുവെച്ചതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. സ്ഥലത്തെ പഞ്ചായത്ത് അംഗം ഡി ബിനുവിന്റെ മൊഴി വാങ്ങി പോലീസ് പതിനേഴിന് തന്നെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ വക ആൾതാമസമില്ലാത്ത വീട്ടുപുരയിടത്തിന്റെ ഒരു മൂലയിൽ പുല്ലുകൾക്കിടയിലാണ് അന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടത്. കുഞ്ഞിന്റെ മൃതശരീരം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പരിശോധനകൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നു. മൃതശരീരം മറവ് ചെയ്യുന്നതിന് മാതാവായ യുവതിയുടെ വീട്ടുകാർ സന്നദ്ധരായതിനെ തുടർന്ന് വീട്ടിലെത്തിച്ച ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തി. തലയ്ക്കുണ്ടായ ക്ഷതമാണ് മരണകാരണമെന്നും അടുത്തയാഴ്ച സംഭവസ്ഥലം സന്ദർശിക്കുമെന്നും പോസ്റ്റ്മോർട്ടം പരിശോധന നടത്തിയ ഫോറൻസിക് സർജൻ അറിയിച്ചതായി ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. തലയിലെ മുറിവ് എങ്ങനെയുണ്ടായി എന്നത് പരിശോധിച്ച് റിപ്പോർട്ട് പോലീസിന് കൈമാറും. News bureau, Pathanamthitta.